എൻ കൈകളെ സമർപ്പിക്കുന്നേ, സേവയ്ക്കായി എൻ ജീവനെയും. കാൽകൾ ഓടട്ടെ നിൻ പാതെ, ചേരട്ടെ എൻ ചിന്ത തിരുരാജ്യവ്യാപ്തിക്കായി. കാൽകൾ ഓടട്ടെ നിൻ പാതെ, ചേരട്ടെ എൻ ചിന്ത തിരുരാജ്യ വ്യാപ്തിക്കായി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 22-ാം സങ്കീർത്തനം 11-ാം വാക്യം. കഷ്ടം അടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുത്, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. ആപൽ ഘട്ടങ്ങളിൽ ദൈവിക സാന്നിധ്യബോധം നമ്മുടെ ഹൃദയത്തിന് വലിയ ധൈര്യം പകരും. പ്രതിസന്ധികളിൽ ആരും നമ്മെ സഹായിക്കുവാനില്ല എന്ന ചിന്ത ദാവീദിനെ തളർത്തുന്നുണ്ട്. സഹായിക്കുമെന്ന് വിചാരിച്ചവർ മാറി നിൽക്കുമ്പോൾ, ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ദൈവസഹായത്തിനായി കാംക്ഷിച്ചുകൊണ്ടാണ് കഷ്ടമെടുത്തിരിക്കുമ്പോൾ എന്നെ വിട്ടകന്നിരിക്കരുതേ, സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. കർത്താവിൻ്റെ ക്രൂശുമരണത്തിങ്കൽ ഇതുപോലെ തന്നെ കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്. പിതാവായ ദൈവം തന്നെ കൈവിട്ടെങ്കിലും പ്രതിസന്ധികളിൽ അടുത്തിരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ച ശിഷ്യന്മാരെല്ലാം ഓടി ഒളിച്ചു. താൻ തനിയെയാണ് ഈ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു സഖിത്വം കർത്താവ് ആഗ്രഹിച്ചുകൊണ്ടാണ് പിതാവിനോട് അപേക്ഷിക്കുന്നത്, എൻ്റെ കഷ്ടമെടുത്തിരിക്കയാൽ എന്നെ വിട്ട് അകന്നിരിക്കരുതേ, സഹായിപ്പാൻ നീയല്ലാതെ ആരുമില്ല. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതങ്ങളിലെ ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങളിൽ നമുക്കും ഈ പ്രാർത്ഥന ഒരാശ്വാസമാണ്. അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. കർത്താവിനെ സഹനങ്ങളുടെ മധ്യത്തിൽ ശക്തീകരിച്ചവൻ നമ്മെയും ശക്തീകരിക്കുവാൻ മതിയായവനാണ്. ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്കും അപേക്ഷിക്കാം. കർത്താവെ, എൻ്റെ പ്രതിസന്ധികളിൽ എന്നെ ഏകാകനാക്കരുതേ, നിൻ്റെ സാന്നിധ്യം നൽകി എന്നെ ബലപ്പെടുത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.